നമസ്കാരം. വെറ്റില ദീപത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വെറ്റില ദീപത്തെ പറ്റി ഞാൻ പറയുന്നുണ്ട്, അത് എങ്ങനെയാണ് എന്നുള്ളത്. അത് കണ്ടവർക്ക് ഇതിന്റെ തുടർച്ച മനസ്സിലാവും. അത് കൂടാതെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുകനെ എന്തുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നു എന്നതിനെ പറ്റിയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ട് വെറ്റിലയിൽ ദീപം ഇടുന്നു എന്നുള്ളത്. ആ പേരിൽ തന്നെയുണ്ട് അതിന്റെ അർത്ഥവും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു തമിഴ് ആചാരമാണ്. അവിടെ നിന്ന് കടമെടുത്ത ഒന്നാണ് ഈ വെറ്റില ദീപ ചടങ്ങ് മലയാളികൾ. അപ്പം വെറ്റില, അത് തമിഴിൽ പറയുമ്പോൾ വെറ്റില, വെറ്റി ഇല, അതായത് വെற்றிയെ കുറിക്കും ഇല, അതായത് വിജയത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഇല, അതാണ് വെറ്റില എന്ന വാക്കിന്റെ അർത്ഥം. ഓക്കെ, പിന്നെ എന്ത് ശുഭകാര്യങ്ങൾക്കും നമ്മൾ ദക്ഷിണയായിട്ടും എല്ലാം കൊടുക്കുന്നത് ഈ വെറ്റിലയാണ്. ഈ വെറ്റിലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ വെറ്റിലയുടെ ഈ അറ്റം കണ്ടോ, ഈ അറ്റ ഭാഗത്ത് മഹാലക്ഷ്മി ശ്രീദേവി വസിക്കും എന്നാണ് പറയുന്നത്. അതുകൂടാതെ വെറ്റിലയുടെ കാമ്പിന്റെ ഭാഗത്തായിട്ട് മൂദേവി, അതായത് അലക്ഷ്മി, ലക്ഷ്മി അലക്ഷ്മി, അതിൽ അലക്ഷ്മി വസിക്കും എന്നാണ് സങ്കല്പം. അതുകൊണ്ട് നമ്മൾ പൂജയ്ക്കായിട്ട് എടുക്കുന്ന സമയത്ത് വെറ്റിലയുടെ ഈ കാമ്പ് അടർത്തി മാറ്റിയതിനു ശേഷം മാത്രമാണ് വെറ്റില നമ്മൾ പൂജയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഒരു സംശയം കാണും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാ, വെറുതെ ഒരു വിളക്ക് കത്തിച്ചാ പോരെ എന്ന്. അതിനും ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഠിനമായിട്ടുള്ള അവസ്ഥ നേരത്ത് നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ, നമ്മൾ ദൈവത്തിനായിട്ട് ചെയ്യുന്ന ചില വഴിപാടുകളൊക്കെ ഒരു സമയത്ത് ഫലിക്കും. അതുപോലെ ഏതോ കാലത്ത് ആരോ ചെയ്ത ഒന്നാണ് ഈ വെറ്റില ദീപം എന്ന് പറയുന്ന സമ്പ്രദായം തമിഴ്നാട്ടിൽ. അത് അവർക്ക് ഫലം കാണുകയും അത് കണ്ടതിന് ശേഷം അതിന്റെ തുടർച്ചയായി മറ്റൊരാൾ അത് ഏറ്റെടുത്ത് ചെയ്യുകയും അങ്ങനെ ഒരു തുടർച്ചയായിട്ട് വന്ന ഒരു സമ്പ്രദായമാണ് വെറ്റില ദീപം ഇടുന്ന സമ്പ്രദായം. ജീവിതത്തിൽ കുറെ കഷ്ടങ്ങളൊക്കെ ഫേസ് ചെയ്ത് വളരെ യാതനാജനകമായ ഒരു ലൈഫിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഞാൻ യാദൃശ്ചികമായിട്ട് പളനിയിൽ പോകുന്നത്. പളനിയിൽ ചെന്ന സമയത്ത് അവിടെ കണ്ടുമുട്ടിയ ഒരു സ്വാമിജിയാണ് എനിക്ക് വെറ്റില ദീപത്തെ പറ്റി ആദ്യമായിട്ട് പറഞ്ഞു തരുന്നതും നവഗ്രഹത്തെ കുറിക്കുന്ന ഒൻപത് ആഴ്ചകളിൽ വെറ്റില ദീപം മുരുകന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നതും. ഞാൻ തുടർന്ന് ഒൻപത് ആഴ്ചകളിലും ഇട്ടു. രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ, അതായത് ഒന്ന് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ എനിക്ക് അതിന്റെ ഫലം കണ്ടു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ വെറ്റില ദീപ വഴിപാട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഇനി നമ്മൾ വെറ്റില ദീപം ഇടാൻ എടുക്കുന്ന വെറ്റില ശുദ്ധവും വൃത്തിയും ഉള്ളതായിരിക്കും. കീറിയതും ഉണങ്ങിയതും കേടുപാടുകൾ സംഭവിച്ചതുമായ വെറ്റില നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കരുത്. ദീപം നമ്മൾ ഇടുന്ന സമയത്ത് ആ വെറ്റിലയുടെ അറ്റഭാഗം ഉണ്ടല്ലോ, ആ അഗ്രഭാഗം നീളത്തിൽ തന്നെ പുറത്തായിട്ട് നമ്മൾ വെക്കുന്ന തട്ടിന്റെ പുറത്തേക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം വെറ്റില വെക്കേണ്ടത്. അങ്ങനെ ആറ് വെറ്റില നമ്മൾ അടുക്കി വെക്കുന്നു. നമ്മൾ മുരുക എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്ന് വെച്ചാൽ തന്നെ അതിന്റെ അർത്ഥം നമ്മുടെ നല്ല നേരത്തിന് സമയമായെന്നും നമ്മുടെ കെട്ട കർമ്മം ഇല്ലാതാകുന്നതിന് ഒരു തുടക്കം മാത്രമാണ് ഇതെന്നുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
ആദ്യം നമ്മൾ ഇട്ടാലൊന്നും ഇതിന്റെ ഫലമൊന്നും ഉടനെ അറിയത്തില്ല. നമ്മൾ തുടർന്ന് ഇത് ഇടുന്ന സമയത്ത്, അതായത് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ, വേണ്ട രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഹോറോസ്കോപ്പ് പ്രവർത്തിക്കാൻ തുടങ്ങും. ശേഷം അവിടെ നിന്ന് നമ്മുടെ നല്ല കർമ്മ സ്റ്റാർട്ട് ആവുകയാണ്. ഒരു നാലാമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു കർമ്മയുടെ വീര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അഞ്ച് ആറ് ആഴ്ചകളൊക്കെ ആകുമ്പോഴേക്കും മുരുകന്റെ ഒരു സാന്നിധ്യം നമ്മൾ മനസ്സിലറിയാനും നമ്മളുടെ പൂജാമുറിയിലെ പൂജ ചെയ്യുന്ന സമയത്ത് മുരുകന്റെ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ആകും. മുരുകന്റെ ഭക്തിയിൽ ഡീപ്പായിട്ട് പോയിട്ടുള്ള ആളുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ശരീരം തന്നെ ചില സിംറ്റംസ് നമുക്ക് കാണിച്ചു തരും. ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു ദിവ്യ ചൈതന്യം നമ്മളെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട് എന്നുള്ളത് നമ്മൾക്ക് നമ്മുടെ ബോഡി തന്നെ നമുക്ക് കാട്ടിത്തരും. എനിക്കങ്ങനെ അനുഭവമുണ്ട്. എനിക്കെന്നല്ല, മുരുകഭക്തിയിൽ നിൽക്കുന്ന എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു ആറാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ആഴ്ചകളിൽ നമുക്കത് പതിയെ പതിയെ മനസ്സിലാവും. നമ്മുടെ ലൈഫിനൊരു പ്രത്യേക ഉന്മേഷവും എനർജിയും ഒരു പോസിറ്റീവ് വൈബ്രേഷനൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. നമ്മൾ മുരുകനെ അറിയുക അല്ലെങ്കിൽ മുരുകന്റെ വഴിപാടുകളെ പറ്റിയുള്ള പൊരുൾ അറിയുക എന്ന് പറയുന്നത് തന്നെ അറിവിനെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വെറ്റില ദീപം എന്നല്ല, പൊതുവായിട്ട് ദീപം, വിളക്ക് നമ്മൾ എന്തിനാണ് ക്ഷേത്രങ്ങളിലും വീടുകളിൽ തെളിയിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. അതിൻ്റെ ഒരു തത്വം, ആ ഒരു പൊരുൾ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ഏകദേശം ബാക്കിയൊക്കെ നമുക്ക് മനസ്സിലാകും. ഒരിടത്തുള്ള ഇരുളിനെ നീക്കി അവിടെ വെളിച്ചത്തെ കൊണ്ടുവരാനായി ഒരു വെളിച്ചമുള്ള ഒരു വസ്തുവിനെ ദീപമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ആ ഒരു ദീപമാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വിളക്കായിട്ട് സമർപ്പിക്കുന്നത്. അതിന്റെ പൊരുളെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലെ അന്ധകാരത്തെ, മായയായ അന്ധകാരത്തെ, അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തെ ദീപമാക്കി ഉൾക്കൊള്ളാനും അത് പ്രാപ്തമാക്കാനും എനിക്ക് സാധിക്കണമേ എന്നുള്ള ഒരു സൂചനയാണ് വിളക്ക് തെളിയിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, വെറ്റില ദീപം തെളിയിക്കുമ്പോൾ എന്തുകൊണ്ട് മൺവിളക്ക് തന്നെ കത്തിക്കുന്നു എന്നുള്ളത്. അതായത് ഒരു മൺവിളക്ക് തെളിയിക്കുമ്പോൾ അതിൽ പഞ്ചഭൂതങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ മൺവിളക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? മണ്ണുകൊണ്ട്. അപ്പോൾ മണ്ണ് എവിടെ നിന്ന് കിട്ടുന്നു? ഭൂമിയിൽ നിന്ന്, അല്ലെ? അപ്പൊ ആ മണ്ണിനെ വിളക്കാക്കി മാറ്റുമ്പോൾ അതിൽ വെള്ളം ചേർക്കണ്ടേ? ആ വെള്ളം എന്താണ്? പഞ്ചഭൂതത്തിലുള്ളതല്ലേ? അപ്പോൾ രണ്ടാമത്തെ പൊരുൾ എന്താണ്? വെള്ളം. അതിനുശേഷം ഈ മണ്ണ് വെള്ളത്തിൽ കുഴച്ചൊക്കെ കഴിയുമ്പോൾ ഇത് ഉണങ്ങണ്ടേ? ആ ഉണങ്ങുന്നത് എന്തിലാണ്? കാറ്റിലാണ്. അപ്പോൾ മൂന്നാമത്തെ പൊരുൾ എന്താണ്? കാറ്റ്. ഇനി ഒരു വിളക്ക് കത്തി നിൽക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഈ കാറ്റ് തന്നെ വേണ്ടേ? വെറുതെ ഒരു അടച്ച ഒരു പാത്രത്തിനകത്ത് നമ്മൾ വിളക്കെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിക്കൊണ്ടിരിക്കുമോ? ഇല്ല. അപ്പം അതിനും സാധ്യമാക്കുന്നത് എന്താണ്? കാറ്റ്. ഈ കാറ്റെന്ന് ഉദ്ദേശിച്ച കൊടുങ്കാറ്റിനെയല്ല, വായു സഞ്ചാരത്തിനെയാണ് ഞാൻ കാറ്റായിട്ട് പറയുന്നത്.
ഇനി ഇതിൽ ഏറ്റവും മുഖ്യവും പ്രധാനവുമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒന്നാണ് അഗ്നി. നമ്മൾ വിളക്ക് നിർമ്മിച്ചു, അതായത് വിളക്കിന്റെ ആ ഒരു രൂപഘടന മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ, വിളക്ക് പൂർണ്ണാവസ്ഥയിലേക്ക് എത്തിയില്ല. അത് പൂർണ്ണാവസ്ഥയിലാകണമെങ്കിൽ എന്ത് വേണം? തീയിലിട്ട് ചൂളയിലിട്ടാലല്ലേ അത് വിളക്കിന്റെ ആ ഒരു ഘടനയിൽ ഉറച്ചു നിൽക്കത്തുള്ളൂ. അതിന് അവിടെ സാധ്യമാകുന്നത് എന്താണ്? അഗ്നി. ഇതേ അഗ്നി തന്നെ വേണ്ടേ ഇനി വിളക്കായിട്ട് തെളിയിച്ച് പ്രകാശമാകിക്കണമെങ്കിലും? അപ്പോ ഏറ്റവും അവസാനത്തെ ഘടകം അഗ്നി. അങ്ങനെ ആ അഗ്നിയുടെ ചൂട് കൊണ്ട് രൂപം കിട്ടി. ആ രൂപം സ്ഥിരതയായിട്ട് ഉറച്ചതിന് ശേഷം മാത്രമാണ് അതിനെ നമ്മൾ വിളക്ക് എന്ന് പറയുന്നത്. ഇനി ദൈവിക ശക്തി എന്ന് പറയുന്നതിന്, ഇറൈ ശക്തി എന്ന് പറയുന്നത് തന്നെ ചൂടാണ്. ഈ ദൈവിക ശക്തിയെ പ്രതീകാത്മകമായി കാണിക്കുന്ന ഒന്നാണ് വിളക്കിലെ തിരിനാളം. അങ്ങനെ പഞ്ചഭൂതങ്ങളും സാക്ഷിയായി നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ മൺവിളക്ക്. മനുഷ്യൻ തന്നെ പഞ്ചഭൂത തത്വത്തിലുള്ളവനായതുകൊണ്ടാണ് അതേ തത്വത്തിലുള്ള മൺവിളക്ക് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മൺവിളക്കുകൾക്ക് ശേഷം കൽവിളക്കുകളായി, കൽവിളക്കുകൾക്ക് ശേഷം ലോഹങ്ങളൊക്കെ കണ്ടെത്തിയതിനു ശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്ന നിലവിളക്കും ഗജലക്ഷ്മി വിളക്കും നന്ദവിളക്കും അങ്ങനെ ഒട്ടനവധി വിളക്ക്, പറഞ്ഞാലും എണ്ണിയാലും തീരാത്ത ഒരുപാട് തരത്തിലുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള വിളക്കുകൾ ഇന്നും നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ദീപം എന്താണെന്ന് മനസ്സിലായല്ലോ. ചുമ്മാ ഒരു വിളക്കെടുത്ത് അതിനകത്ത് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് അല്ലാതെ ദീപം എന്ന് പറയുന്നതല്ല. അതിന് ഇത്രയും തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വ്യാഖ്യാനിച്ചത്. തമിഴ്നാട് സമ്പ്രദായത്തിലാണെങ്കിൽ വെറ്റിലയും പാക്കുമില്ലാത്ത പൂജകളേ ഇല്ല. ഏതൊരു പൂജ ആയിക്കോട്ടെ, ചെറിയൊരു പൂജ ആയിക്കോട്ടെ, വീട്ടിലത്തെ പൂജ ആയിക്കോട്ടെ, ക്ഷേത്രത്തിലെ പൂജ ആയിക്കോട്ടെ, ഏതു തരം പൂജ ആയിക്കോട്ടെ, വെറ്റില പാക്ക് ഇല്ലാതെ ഒരു പൂജാ സമ്പ്രദായം അവർക്കില്ല. അപ്പം അത്രത്തോളം പവിത്രമായ ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. ഇപ്പൊ വെറ്റില എന്താണെന്നും ദീപം എന്താണെന്നും മനസ്സിലായല്ലോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ താലത്തിനകത്ത് വെറ്റില വട്ടത്തിൽ അടുക്കി വെച്ചു. ശേഷം ഈ വിളക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ മൺവിളക്ക്, ഈ മൺവിളക്കിനകത്ത് ചുറ്റും മഞ്ഞൾ തേച്ച് കുങ്കുമം വെച്ചിട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ തേക്കേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ആദ്യം തന്നത്, മൺവിളക്ക്. ഈ മൺവിളക്കിൽ ആരാണ് കുടികൊള്ളുന്നത്? പഞ്ചഭൂതങ്ങൾ. ആ പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമം വെക്കുന്നത്. അതിന് കൊടുക്കുന്ന ഒരു റെസ്പെക്ട് എന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും സംശയം കാണും, ഈ മൺവിളക്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ചുമ്മാ വിളക്കിനകത്ത് എണ്ണയൊഴിച്ച് അല്ലെങ്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിച്ചാ പോരെന്ന്. ഇനി മൺവിളക്കിനകത്ത് മഞ്ഞൾ വെക്കുന്നതിന് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. ഒരു തട്ടത്തിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഈ ആദ്യമേ നനഞ്ഞ ഈർപ്പമുള്ള മഞ്ഞൾ അതിന് ചുറ്റും ഒന്ന് ജസ്റ്റ് ഔട്ട്ലൈൻ ചെയ്യുന്നു. ശേഷം ഈ വിളക്ക് മഞ്ഞപ്പൊടിക്കകത്ത് ഞാൻ ഡിപ്പ് ചെയ്ത് മുക്കിയാണ് എടുക്കുന്നത്. അപ്പൊ കുറച്ചുകൂടെ തിക്കായിട്ടും നല്ല ഭംഗിയായിട്ടും നമുക്കത് കിട്ടും. അതിന്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് കണ്ടോ, കണ്ടോ കണ്ടോ നേരത്തെ ചെയ്തതിനെക്കാട്ടി കുറച്ചുകൂടെ തിക്കായിട്ട് മഞ്ഞപ്പൊടി അതിനകത്ത് പിടിക്കും. അപ്പൊ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആ വിളക്കിന്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടി. എന്നിട്ട് ഇതിന്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് കുങ്കുമം വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുങ്കുമം മൂന്ന് ഭാഗങ്ങളിലായിട്ടേ വെക്കാവൂ. മൂന്നാൽ അഞ്ച്, അതായത് ഒറ്റ സംഖ്യ എന്ന രീതിയിലാണ് നമ്മൾ പൊട്ട് വെക്കുന്നത്. അങ്ങനെ മൺവിളക്കിന്റെ അലങ്കാരം കഴിഞ്ഞു. ഇനി തിരിയാണ്. ഈ ദിവസം നടക്കുന്നത് ചൊവ്വാഴ്ച ആയതുകൊണ്ടും ഈ പൂജ ചൊവ്വാഗ്രഹത്തിന് അധിപനായ മുരുകനായിട്ട് ചെയ്യുന്നതായതുകൊണ്ടും ചൊവ്വാഗ്രഹത്തിന്റെ നിറം ചുവന്നതായതുകൊണ്ടും ചുമന്ന തിരിയിലാണ് ഞാൻ വെറ്റില ദീപം കത്തിക്കുന്നത്. ഇനി ചുമന്ന തിരി എങ്ങനെയാ നിർമ്മിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വെള്ള തിരി എടുക്കുക, അത് കുങ്കുമത്തിനകത്ത് കുഴച്ച് മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ഈർപ്പം ഇല്ലാത്ത ഡ്രൈ ആയിട്ടുള്ള പൗഡർ കുങ്കുമത്തിനകത്താണ് ഇത് മിക്സ് ചെയ്യുന്നതാണ്ട് ഇതേപോലെ. അതിനുശേഷം അതൊന്ന് കൈവിരൽ വെച്ച് ഒന്ന് ഓടിച്ച് വലിച്ച് സെറ്റ് ചെയ്ത് എടുക്കുന്നു. മാർക്കറ്റുകളിലും ഓൺലൈനിലും ചുമന്ന തിരി നമുക്ക് കിട്ടും. ഞാനത് യൂസ് ചെയ്യാറില്ല. പകരം നോർമലി നാച്ചുറലായിട്ട് കുങ്കുമം മിക്സ് ചെയ്താണ് തിരി എടുക്കുന്നത്. ഈ തിരി നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചിട്ടാണ് നമ്മൾ വെറ്റില ദീപം കത്തിക്കുന്നത്. പൊതുവേ എല്ലാവരും നെയ്യാണ് ഉപയോഗിക്കുന്നത്, ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അവസാനത്തെ ദിവസം, അതായത് ഒൻപതാഴ്ച തികയുന്നതിൻ്റെ അന്ന് ഞാൻ നെയ്യൊഴിച്ചാണ് കത്തിക്കുന്നത്. അന്ന് ഒരു വിളക്കല്ല, ആറ് വെറ്റിലയിലും ആറ് ഭാഗത്തായിട്ടും ആറ് വിളക്ക് കത്തിക്കുന്നു ഇതേപോലെ. പിന്നീടൊരു കാര്യം, തമിഴ്നാട്ടില് വിളക്കിനകത്ത് രണ്ട് തിരി ഇട്ടിട്ടാണ് കത്തിക്കുന്നത്. ഞാനിവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, ഒറ്റ തിരിയിലാണ് കത്തിച്ചു പോകുന്നത്. എണ്ണ ഒഴിച്ചു, തിരിയും ഇട്ട് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന വെറ്റിലയുടെ കാമ്പുണ്ടല്ലോ, ആറ് കാമ്പ്, ഈ കാമ്പ് ഈ വിളക്കിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇടുന്നു. അതിനുശേഷമാണ് നമ്മൾ വെറ്റില ദീപം തെളിയിക്കേണ്ടത്. ഇങ്ങനെയാണ് വെറ്റില ദീപം തെളിയിക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് തെളിയിക്കുന്നത്. ചില ആളുകൾ അവിടെ പൂക്കളൊക്കെ വെച്ച് അലങ്കാരം ചെയ്ത് കുറച്ചുകൂടെ നല്ല നല്ല അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചില ആളുകൾ വെറ്റില ദീപം തെളിയിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ നോർമൽ എന്ന രീതിയിൽ ഈ ഒരു രീതിയാണ് കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. ഇനി ഈ വെറ്റിലയ്ക്കകത്ത് നമ്മൾ ദീപം വെച്ച് തെളിയിച്ചതിന് ശേഷം ആ വെറ്റില തട്ടം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മയില് പീലി വിടർത്തി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അതായത് ഈ വെറ്റിലയുടെ ആ ഒരു ഷേപ്പ് കണ്ടോ, അതിനകത്ത് നടുക്ക് നമ്മൾ മഞ്ഞൾ കുങ്കുമം വെക്കുന്നതും ഒരു മയിൽ പീലി കാണുന്നതും ഏകദേശം ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നാൽ നമുക്കത് മനസ്സിലാവും.
വിളക്കിനെ മയിലിന്റെ ഉടലായിട്ടും വെറ്റിലകൾ നമ്മൾ നിരത്തി വെച്ചിരിക്കുന്നത് മയിലിന്റെ പീലിയായിട്ടും സങ്കല്പിച്ച് നോക്കി നിങ്ങളൊന്ന് നോക്കിയാൽ മയിൽ പീലി വിടർത്തി നിൽക്കുന്ന ഒരു രീതിയിൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതാണ് ചൊവ്വാഴ്ച ദിവസം നമ്മൾ തെളിയിക്കുന്ന വെറ്റില ദീപം. ഇനി ഒരു സംശയം എല്ലാവർക്കും കാണും, ഇങ്ങനെ ചെയ്യുന്നതിന് വ്രതം ഇരിക്കണോ, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വെറ്റില ദീപം ഇടാൻ എത്ര ദിവസം വ്രതം ഇരിക്കണം എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളും ഇതിനെ പറ്റിയുള്ള കുറെ വീഡിയോകൾ ഞാൻ കണ്ടു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, വ്രതം ഇരിക്കുന്നതും ഇരിക്കേണ്ടതും നമ്മുടെ സ്വന്തം തീരുമാനമാണ്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ, നമ്മുടെ ആരോഗ്യസ്ഥിതി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്രതം ഇരിക്കാം. ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള ഒരാള് വ്രതം ഇരുന്ന് ഇങ്ങനെ വഴിപെടണമെന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇതിന് വ്രതം നിർബന്ധവുമല്ല. നമ്മൾ ഈ വഴിപാട് എന്തിനാ ചെയ്യുന്നത് എന്ന് നമ്മുടെ ഭഗവാനായ മുരുകൻ അറിയാം. നമ്മുടെ ആരോഗ്യസ്ഥിതിയും ആ ഭഗവാൻ അറിയാം. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ഭഗവാന്റെ മുമ്പിലല്ലേ നമ്മൾ ഇങ്ങനെ ഒരു വഴിപാട് നടത്തുന്നത്. ഇനി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി നമുക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് വെച്ച് മുടങ്ങി, അതുകൊണ്ട് ദോഷമായിട്ടൊന്നും ഇത് ഭവിക്കുന്നില്ല. അവിടെയും ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പൊ പിന്നെ നമ്മൾ അതിനെ ഓർത്ത് ഒരുപാട് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതൊരു വഴിപാട് നടത്തിയാലും മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴിപാടും ഏത് ഭഗവാനും ഉൾക്കൊള്ളും. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അറിയാതെ നമ്മൾ ചെയ്യുന്ന വഴിപാട് പോലും ഭഗവാൻ ഉൾക്കൊള്ളും. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്, നമ്മൾ അറിഞ്ഞു ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അറിഞ്ഞിട്ട് നമ്മളത് ചെയ്യുവാണെങ്കിൽ അത് ചിലപ്പോൾ വകവെച്ചെന്ന് വരത്തില്ല. തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇത് തമിഴ്നാട് സമ്പ്രദായമാണ് ഈ വെറ്റില ദീപം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള മുൻപുണ്ടായിരുന്ന ആളുകൾ ഇത് ഈ ഒരു രീതി ഫോളോ ചെയ്ത് വരുന്നു, അത് മറ്റുള്ള ആളുകൾ കടമെടുത്ത് പോകുന്നു. ഓക്കെ, ഇനി വ്രതം എന്താണെന്ന് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വ്രതം ഇരിക്കുന്നത്? ഒരു നേരം ആഹാരം കഴിക്കാതെ മാറ്റി വെച്ചിട്ട് വെറ്റില ദീപം ഇട്ടു, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പൂജയ്ക്കായിട്ട് നമ്മൾ വ്രതം ഇരിക്കുന്നു. ആഹാരം മാറ്റി വെക്കുന്നതും ആഹാരം ഒതുക്കുന്നതുമല്ല വ്രതം. വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവിക സന്നിധിയിലേക്ക് പോകാൻ, അതായത് ദൈവത്തിന്റെ ആ ഒരു ചൈതന്യത്തെ ഉൾക്കൊള്ളാൻ നമ്മൾ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തുന്നു. വേണ്ടാത്ത ചിന്തകളൊക്കെ മാറ്റി ദൈവിക ശക്തിയിലേക്ക്, ആ ഒരു ദൈവിക ശക്തിയെ ഉൾക്കൊള്ളാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറാണെന്ന് നമ്മൾ സ്വയം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് വ്രതമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പൊതുവെ വെറ്റിലദീപം ഇടുന്നത് സ്വന്തമായിട്ട് വീട്, കുട്ടികളില്ലാത്തവര്, ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവര്, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവര്, അങ്ങനെയൊക്കെ ഉള്ളവരാണ് വെറ്റിലദീപം ഇടുന്നത്. ഇനി വെറ്റിലദീപം ഇട്ടത് കൊണ്ട് മാത്രം ഒരാൾക്ക് വീട് കിട്ടണമെന്നില്ല.
പക്ഷേ അയാൾ മനസ്സറിഞ്ഞ് ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുന്ന ആ ഒരു പ്രാർത്ഥന, ആ ഒരു വഴിപാട് ദൈവം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി മാത്രമാണ് ഇതിലൂടെ തുറക്കപ്പെടുന്നത്. ഇത് തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളിലും സംഭവിക്കുന്നത്. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, അതിന്റെ പാതി ദൈവം ചെയ്യുന്നു, അല്ലെ? അല്ലാതെ ദൈവം പാതി താൻ പാതി എന്നെവിടെയും പറയത്തില്ലല്ലോ. താൻ പാതി ദൈവം പാതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, വെറും സാധാരണമായിട്ടുള്ള രീതിയിൽ പറയേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളോ തിരുത്തുകളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എനിക്ക് മെൻഷൻ ചെയ്ത് കമന്റ് ഇടുക. അപ്പോൾ നേരത്തെ വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ ഏതൊരു വഴിപാടായിക്കോട്ടെ, അത് അറിഞ്ഞ് അതിന്റെ തത്വങ്ങളും പൊരുളുകളും എല്ലാം മനസ്സിലാക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കും ധൈര്യമായിട്ട് ചെയ്യാനും സാധിക്കും, മറ്റൊരാൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും സാധിക്കും.
മുരുക ഭഗവാന്റെ വിശേഷാൽ ദിവസങ്ങൾ, വിശേഷാൽ പൂജകൾ, പൂജാവിധികൾ, വ്രതങ്ങൾ, ധ്യാനശ്ലോകങ്ങൾ, മന്ത്രങ്ങൾ, മുരുകപുരാണ തത്വങ്ങൾ എന്നിവയറിയാൻ മുരുകഭക്തിയിൽ താല്പര്യമുള്ളവർക്ക് എൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്.